ഉമ്മ, സഫ്ല എപ്പളാ വരിക? നമുക്ക് രാത്രി പരിപാടി കാണാൻ പോണ്ടേ?
ആ ഓളെ പരിപാടി രാത്രിയാവൂല കജാനെ. അപ്പൊ കിച്ചാ മസാലയൊക്കെ പഠിക്കേ. ഇപ്പൊ അവിടെ കുത്തിരിക്കല്ലേ, ഇപ്പൊക്കെ ചോറൊക്കെ കൊടുക്കണ കഴിഞ്ഞിട്ട് നമുക്ക് അലക്കാനുള്ളതൊക്കെ അലക്കിയിടണം. അതൊക്കെ കഴിഞ്ഞിട്ട് വേണേ നമുക്ക് പോകാന്. എന്നിട്ട് ഓളെയും കൂട്ടിയിട്ടൊക്കെ കഴിഞ്ഞിട്ട് പോരും ചെജ്ജ.
റസിയ, ചോറായില്ലടി, കൊറേ ആയല്ലോ, പറ്റിട്ടാണെങ്കിൽ വരില്ല.
ചോറൊക്കെ പാവും. നിങ്ങളെ തൊള്ളത്തൊക്കെ തുപ്പി കൈക്കി കാണി. ഏത് സമയം മുറുക്കിയിട്ട് അങ്ങനെ കുത്തർക്ക.
അന്തിക്കലടി കുട്ടീന്റെ പരിപാടി. നിങ്ങൾ പണിയൊക്കെ വേഗം കഴിച്ചിക്കാണ്ടേ നിങ്ങൾ പോകാൻ നോക്കി. ഓളെ പരിപാടി കണ്ടില്ല നിങ്ങക്ക്.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാ മതിയേനു.
ആ എന്നിട്ടാണ് ഞാൻ നാൽപ്പത് റുപ്യ കൊടുക്കാന്.
ഇങ്ങനെ പിസ്കി പിസ്കി ഇങ്ങനെ നടന്നജ്.
നിങ്ങളൊന്ന് മുണ്ടാൻ നിക്ക, ഒരു മയക്ക് വരും.
വെയിലുണ്ടേ.
നിങ്ങൾ വേഗം നടന്നാണി മനസ്സാ. കാക്ക ഇറച്ചിപ്പീടിന്ന് വന്നേക്കണാവോ. നിങ്ങളവിടെ വർത്താനം പറഞ്ഞ ഇങ്ങനെ ഇരിക്കരുത്. കുട്ടികൾ വരുമ്പോത്തിനാണ് പെരീക്കനാണ് പോണം. കാക്കാ കാക്കാ.
ആ അമ്മായി, ഉമ്മ, അമ്മായി വന്നേ.
ആ ആ സുഖല്ലേ മോളെ?
കുഞ്ഞിമ്മ, ആ ഇത് അമ്മയൊന്ന് വാങ്ങിക്കാ.
ആ
അളിയാ ഇരിക്കി.
എത്ത കാക്ക ഇജ്ജ് ആകെ കറിയാഴ്ച പറ്റ കറുത്തക്കണു, തിന്നലൊന്നുമില്ലേ? എത്തടി കാക്കാനെ ചേരിങ്ങനെ നീ തിന്നാൻ കൊടുക്കലൊന്നുമില്ലേ? പറ്റങ്ങട് ആകെ ക്ഷീണിച്ചേക്കണു, പടി മെരിഞ്ഞേക്കണു.
അത് ഓരോരോ ഭാഷയിലല്ലേടി. എന്റെ കുട്ടികളെ കൊണ്ടാണ് കുഞ്ഞിമ്മ ഓരോരുത്തർ പോയി.
കുട്ടികളെ മൂപ്പരെ പെങ്ങളെ പെരേക്ക് പോയതാണ്.
ഉം
ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അന്നെ ഇപ്പാനൊക്കെ കിനാവ് കാണുകയാണ്.
ഉം
അപ്പൊ കാണേറ്റ ഒരു പൊറുതേട് അതിന് മണ്ടി പോന്നതാ. ഇപ്പൊ കുട്ടികൾ വൈകുന്നേരം വരുമ്പോ സംഘടന പോകും വേണം.
അത് കുഞ്ഞിമ്മ, അന്റെ കാക്കാക്ക് തിന്നാനും കുടിക്കാനൊന്നും ഇല്ലായിട്ടല്ല, ഏഹ് അതൊക്കെ ഏറിയിട്ടാണ്. അവനവന്റെ കുടിയത്തെ കാര്യങ്ങൾ നോക്കാനൊന്നും ഒരു ഒഴിവുമില്ല. ഏഹ് ആരാന്റെ കാര്യത്തിന് ഇങ്ങനെ രാവിലെ തൊട്ടാണ്ട് ഓടി നടക്കും. അത് കഴിഞ്ഞ് നട്ടപ്പാരയ്ക്ക് കയറി വരും. പിന്നെ രാവിലെ മൂപ്പര് പോത്തിനെ വെട്ടാൻ അതിനെന്തെയും പറഞ്ഞു പോകും. വീട്ടിലത്തെ കാര്യം നോക്കണ്ടേ?
അനക്കൊന്ന് വൈകുന്നേരം തന്നെ പോണോ? അനക്ക് എത്ര അർജന്റായിട്ട് ഇജ്ജ് പോണു? നാളൊക്കെ പോയാ പോരടി. റസിയ, ഇവർക്ക് വെള്ളം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താ. എന്തൊക്കെ ഉണ്ട് അളിയാ എന്നിട്ട്?
എത്താള അതിന്റെ കഥ ഒന്നും പറയണ്ട. കുഞ്ഞിമാനെ കൊണ്ട് ഞാൻ അലാക്കിന്റെ അവലും കഞ്ഞിക്കണം. ഔ
അതെന്താ അളിയാ, അതെന്താ ഇപ്പൊ ഉണ്ടായി?
അതിപ്പോ നമ്മളാ അൽബിയാക്കല്ലേ, ഞങ്ങളെ അയലോക്കത്തല്ലേ, അവിടെ കൊറേ കന്നാളൊക്കെ ഉള്ളതല്ലേ.
ഉം
ഇവിടെ ആ കന്ന് ഓൽക്ക് ഇപ്പൊ അതിലാണ് വയ്യായിട്ടല്ലല്ലോ മുന്നിൽ കൂടി, നമ്മളെ മുറ്റത്ത് കൂടി എന്നെ കൊണ്ടുപോകും.
ആ
ഇപ്പൊ കുഞ്ഞിമ്മക്ക് പറ്റൂല.
ആഹാ.
എന്നിട്ട് കുഞ്ഞിമ്മ എന്നോട് അറിയും അറ്റങ്ങളെ പോയി തല്ലാന്. ഞാനിപ്പോ അറ്റങ്ങളെ പോയി തല്ലല്ലേ, ഓള അത് പറയാനും കൂടിയാണ് വന്നിക്കണത്. നിങ്ങട്ടെ കാക്കാനെ കൊണ്ട് ഞങ്ങൾക്ക് തല്ലിച്ചെന്ന് പറഞ്ഞാണ്ട് മനസ്സിലായിക്കണോ? അതിനും കൂടി ഓളാണ് വന്നിക്കണത്.
ഏ അതാണ് ഇപ്പൊ കാര്യം. ഓള് കുറഞ്ഞു കൊടുക്കൂല, ഓളങ്ങനെ തന്നെ. ഓളിന്റെ പെങ്ങളല്ലേ, ഓളങ്ങനെ തന്നെ. കാരണം കുറഞ്ഞൊന്നും കൊടുക്കൂല ഓള്.
ജെസ്സിയെ, ഇജ്ജ് ചായയില് മധുരം ഇട്. അമ്മായി കാക്ക ഇനി മധുരം പറ്റുമോ? ഇനിയിപ്പൊ ചോദിച്ചു നോക്കണ. ഞാൻ എത്ത ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ ട്ടോ, ചാറ് വെക്കാനും.
ഒത്തും വേണ്ട താത്താ, വെള്ളം എന്തേലും വലിച്ചു കുടിച്ചാ മതി, ഒന്നും വേണ്ട. അല്ല ജെസ്സി, അവിടുത്തെ മറ്റോളോടെ
ആ സഫിൽ തന്നെ ഇതിന്റെ പരിപാടിക്ക് പോയതാണ്. ഇനി ഞങ്ങൾക്കും വേണം അങ്ങോട്ട് പോവുക. എത്ത തിന്നാനും കുടിക്കാനൊന്നും വേണ്ടെന്നുള്ളേ. നല്ല പോത്തിറച്ചി വരട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എടുക്കാൻ വേണ്ടി അപ്പൊ വണ്ടി പോകുന്നത്.
പോത്തിറച്ചുണ്ടോ? ഞാൻ കൊറേ ദിവസമായിക്കൊണ്ട് പോത്തിറച്ചി നിന്നിട്ട് താത്താന്റെ അളിയനും എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഈ അളിയൻ കൊന്നെ തരില്ല. ഞാൻ ഏതായാലും ചോറ് നിന്നിട്ട് പോണുള്ളൂ. ഇജ്ജ് കുറച്ചെടുത്താ.
അമ്മായിയെ, നിങ്ങൾക്ക് നാളെ പോയാ പോരെ? ഞാൻ കരുതി നിങ്ങൾ കുറച്ചു ദിവസം നിൽക്കാൻ വന്നാണ്. ഉമ്മാന്റെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞ് നാളെ പോവാ.
കുട്ടിയാളെ നാത്തൂന്റെ പെരയിലാണ്. അറ്റങ്ങൾ ഇന്ന് വൈകുന്നേരം വരുമ്പോ അങ്ങോട്ട് എത്തണടി. അല്ല എന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞാ?
ആ കുഞ്ഞിമ്മ, ഓളെ പഠിത്തമൊക്കെ കഴിഞ്ഞിക്കണു. ഇനിയിപ്പൊ കല്യാണം നോക്കാനായിട്ട് ഒരുപാട് നല്ല കല്യാണങ്ങളായി വരുന്നു. ഇജന്റെ കാക്കാനോടൊന്ന് പറയേ, കാക്കാക്കും മോക്കും ഒരു കൂട്ടുമില്ലത്. ഇപ്പൊ മോള് ഇപ്പ പറയണു ഓള് പഠിച്ചോട്ടെ, ഓള് പറയണ ഇപ്പക്ക് പഠിക്കണം, ഇപ്പൊ കല്യാണം വേണ്ട. ഇനിയിപ്പൊ രക്ഷ തന്നെ ഉള്ളൂ. ഞാൻ ഒന്ന് വിളിക്കാൻ വേണ്ടി നിന്നതാണ് നിന്നെ.
നിങ്ങളൊന്നും മുണ്ടാ പോയിക്കാണിമ്മ. ഇനിയിപ്പൊ അമ്മായിന്റെ അടുത്തും കൂടെ ചോദിക്കാനുള്ളത്.
കാക്ക എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടാവും. ഒന്നും കാണാതൊന്നും പോനത് പറയില്ല.
ആ കാക്കപ്പ എല്ലാം കാണും, കാരണം നാട്ടുകാരെ കാര്യത്തിൽ നടക്കണ കാക്ക. ഇപ്പൊ കണ്ടില്ലേ ഓള് പറഞ്ഞു കണ്ട് മണ്ടിയത്.
മുസാക്ക, എന്നെ ഷെയ്ക്ക് ഇന്നലെ വിളിച്ചീനോ.
ഏ ആ
അപ്പൊ മൂപ്പനോട് കണ്ട് ചെല്ലാൻ പറഞ്ഞേക്കണോ.
തന്നെ
ഇമ്മാണ് ഈ തിരക്കൂട്ടണോണ്ട് ഞാൻ ഇല്ലാതെ മൂപ്പർക്ക് എന്റെ ഒരു കാര്യം നടക്കൂല അവിടെ.
ഉം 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 ഉം.
നിങ്ങൾ പോക്കരാക്കന്റെ മോളെ മുട്ടായി കൊടുക്കൽ എന്തെങ്കിലും നടത്തി തരി.
തന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ ഇജ്ജ് ബേജാറാണ്ടോ ഇനി മോനെ, അത് ഞാൻ നോക്കുന്നുണ്ട്.
ആ ആ ആ അറിയോ.
പിന്നെ പോക്കരെ സ്വഭാവം എനിക്കറിയാലോ. ഏ അപ്പൊ അതൊന്ന് ഇതാക്കിയിട്ട് വേണം ഞാൻ ശരിയാക്കിക്കൊള്ളാം.
ആ ആ
പിന്നെ ഇജ്ജ് ഒരു കാര്യം ചെയ്തേ, കുട്ടികളൊക്കെ സ്കൂളിൽ കൂട്ടിയിട്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ ഓലിപ്പോ തിങ്കളാഴ്ച സ്കൂളിൽ പോവുകയും ചെയ്തു.
ആ
അപ്പൊ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തിന്നാനൊക്കെ വാങ്ങി കൊടുക്കണ്ടേ നമുക്ക്, ബേക്കറി എന്തെങ്കിലുമൊക്കെ.
ആ
ഇജ്ജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടാ കാഴ്ച.
ആണോ മുസാക്ക?
ഏ
ഉമ്മിന്നെ കാത്തുകൊണ്ട് ഞാൻ പറഞ്ഞ.
തന്നെ ആ എന്നാ ഇജ്ജ് പോയിക്കോ കേട്ടോ.
ആ ആയിക്കോട്ടെ, ഓക്കെ.
ആയിക്കോട്ടെ, ഞാൻ വേഗം നോക്കട്ടോ.
ആ എന്നാ പോയി നോക്കിട്ടാ.
എന്നാ ഇജ്ജ് പോയിക്കോ. ഏ ശരിക്ക് കാത്തിക്കോനെ ഒലക്കാണ് ഓനെ ഒട്ടത്തിനെ കറക്കല്ല പണി ഉണ്ടാകുന്നോ ഞാൻ പറഞ്ഞിട്ടത്. ഒട്ടകം കാത്തുക്കുണ്ടോ ചിലപ്പോ വരും. ജാതി മനുഷ്യന്മാരാ.
എടാ സൗക്കത്ത്, ആ ഹംസ ഉണ്ടല്ലോ വെറും കച്ചറാണ്. ഓൻ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് മുഖത്ത് കിടക്കേണ്ട ഒരു സ്വഭാവമാണ് അവനക്ക്.
അന്ന് എനിക്ക് പക്ഷെ പിന്നെ ഓർമ്മ നമ്മളെ റസാക്കുട്ടിയായിട്ടും കച്ചറുണ്ടാക്കിയ ഹംസ തന്നെയല്ലേ? ഇപ്പൊ അന്നാ പോക്കരൊക്കെ വന്നിട്ടില്ലേ എന്തേലും സ്ഥിതി?
ആ അന്ന് നമ്മൾ പിടിച്ചിട്ട് കാണേനോ ഓനാ സമീറിന്റെ മുട്ടാൻ പോയിന്റെ.
ആയിക്കൂടി മൂസാക്ക മൂട്ടാനും അന്നങ്ങ.
ആ സമീർ ആ മരം മുറിച്ചിട്ട് വാളറ്റ് വന്ന് ഇതാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ ഓനെ തല്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോടെ.
ആ അതെ അതെ.
കുഞ്ഞുമോനാ ഇവിടെ വന്നാ, ഇവിടെ ഇരിക്കജ്, ചോദിക്കട്ടെ വിശേഷങ്ങളൊക്കെ.
എനിക്ക് നേരില്ല, ഉമ്മ ചോറപ്പിച്ച് കാത്തൊക്കെ ഉണ്ടാവും.
ഇജ്ജ് പോകല്ലേ കുഞ്ഞുമോനെ.
എനിക്ക് നേരില്ലേ,
മുട്ടയെടുക്കലൊക്കെ കഴിഞ്ഞോ?
മുട്ടയെടുക്കലൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, കല്യാണൊക്കെ ശരിയായോ? അതിപ്പോ ഏത് കേസ് ഞാൻ പറഞ്ഞിട്ടില്ലേ?
റോസ, അത് നമ്മളെ പോക്കരാക്കന്നെ മോളെ പിടിച്ചിട്ടുണ്ട് പുളിങ്കൊമ്പാ.
അല്ല, ഇറച്ചിക്കാരൻ പോക്കറ്റാക്കനെ മോളെ ഞങ്ങളെ കല്യാണം ശരിയായിട്ടുണ്ട്. എന്നാ എന്തായാലും നാസ്ത വേണട്ടോ.
നമുക്ക് നാസ്തക്ക് പോവല്ലേ, പിടിക്കാം.
ആ നാസ്തക്ക് പോവാ.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഉമ്മാനോട് ചോറ് എടുത്തേക്കാൻ പറയട്ടെ. എന്തൊക്കെ എന്നാലോ.
കുഞ്ഞമ്മ അളിയൻ പറഞ്ഞ് എന്തൊക്കെ നിങ്ങൾ അവിടെ ഭജന കൊണ്ടുപോയിരുന്നോ, കച്ചറുണ്ടാക്കിയെന്നോ, എന്താ ഇപ്പൊ ഉണ്ടായി?
അതിന്റെ കഥ ഒന്നും പറയണ്ട. നമ്മൾ അയലോക്കത്തെ അൽബിയാക്കല്ലേ, അറ്റേക്കുണ്ട് കുറച്ച് പൈക്കള്.
ഉം
ഓൾക്ക് വജ്ജല്ലേറ്റൊന്നല്ല, ഓ നമ്മളെ മുറ്റത്ത് കൂടിയേ കൊണ്ടുപോവുള്ളൂ.
ഉം
എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഹേയ്, അവിടെ ഉണ്ടല്ലോ നിങ്ങൾ അളിയനൊരു ചപ്പനാണ്, ഒരു തുള്ളു തുറന്ന ഒരു വാക്കും മുണ്ടൂല. ആകെ ഇടങ്ങേറായിരിക്കുന്നു. അറ്റോണ് കുറച്ച് ചെറുക്കന്മാര് പറഞ്ഞു മടുത്തേക്കണം. ഞാൻ ഇപ്പൊ എന്നോട് ഒന്ന് ആ കാര്യം പറയാന്ന് വിചാരിച്ചപ്പോൾ അങ്ങോട്ട് വന്നതന്നെ. ആ മനുകുട്ടി വന്നോ? എന്താ മദർസ പരിപാടി കഴിഞ്ഞാ? ഏ
ഏ അങ്ങനെ ഇപ്പൊ അളിയനോട് ഇപ്പൊ അതിനെ പറ്റി ഒന്ന് പറഞ്ഞു. അങ്ങനെ വേണമെന്ന് വെച്ചെങ്കിൽ ഞാൻ അംശം കൂടെ ഒന്ന് വരേണ്ടി വരുന്നാല് ഓലിപ്പോ അങ്ങനെയാണ് വാസിക്കാണ് കൊണ്ടുപോകാ പറഞ്ഞപ്പോ അതങ്ങനെ നടക്കൊന്നും ചെല്ലിപ്പത്. അത് ശരി.
പിന്നെ ഞാൻ പലവട്ടം വിചാരിച്ചാണ് എന്നെ ഒന്ന് വിളിച്ചണം എന്നുള്ളത്. അറ്റങ്ങോട് വർത്താനം പറയാൻ എന്നെ കൊണ്ടേ കജ്ജുള്ളൂ. ആ മനസ്സിന് ഒന്നും പറയില്ല. അല്ലെങ്കിൽ ഇപ്പൊ അതന്നെ മതി. എന്നാ പിന്നെ ഓരോന്ന് അടങ്ങി നിന്നോളൂ അവിടെ.
ഉം
പിന്നെ ഞാൻ ഒന്ന് കേട്ടിട്ട് എന്താ വെച്ചാല് നമ്മളാ മുന്നിൽ അവിടെ മതിലും കുത്താ, ഓൽക്ക് അതിനോട് പോകാൻ പറ്റില്ല.
ഉം ഉം ഉം
അടക്കാന്റെ അതിനെ ഒരു നടവഴി ഇട്ട് കൊടുക്കുക.
ആ
ഇപ്പൊ അതിന് മതില് കുത്തണമെങ്കിൽ ഇത് വെച്ച് കുറച്ച് പൈസ തരണം.
എന്നാ അതന്നെടി നല്ലത്. എന്നാ അവിടെ മതിൽ കുത്താൻ നോക്കാം. പിന്നെ പൈസന്റെ കാര്യമാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ ഞാനും അംശയും കൂടി തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് കന്നു ഇറക്കി. എന്തായാലും ഞാൻ നോക്കട്ടെ, ഇജ്ജ് പോകുമ്പോത്തിനേ എന്തെങ്കിലുമൊക്കെ വച്ചുണ്ടാക്കാൻ നോക്കട്ടെ. സമ്മാനം കിട്ടിയോ?
ആ, ഇപ്പൊ എനിക്ക് ഇഫ്ലിന് ഫസ്റ്റ് കിട്ടിയിട്ട് സമ്മാനം കിട്ടി.
ആ ആ ആ എന്നായിക്കോട്ടെ. ഇജ്ജ് അമ്മായിൻ്റെ ഒപ്പം പോകണ്ടേ നീ?
താത്താ ജെസ്സി ഞങ്ങൾ പോട്ടെ എന്നാല്.
നാളെ പോയാ മതിയെന്ന് അമ്മായിയെ.
അയച്ച അങ്ങനെ പറയല്ലേ,
ഒരു ദിവസം എന്നാ കുട്ടികളെയും കൊണ്ടുവരും.
ആ ഒരു ദിവസം അങ്ങനെ വരാം. അല്ല മനസ്സങ്ങ് പോരുന്നില്ലേ? കുറ്റടിച്ചമാരിങ്ങനെ ഇരുന്നോളിയടാ. രാവിലെ വന്നപ്പോ വെച്ച അതേപോലെ തന്നെ ഉണ്ടല്ലോ, ഒരനക്കൂല്ല. ഇങ്ങോട്ട് പോരി. അല്ലെ കാക്ക ഇവിടെ? കാക്ക
എന്നാ കാക്കാൻ്റെ അടുത്ത് തന്നെ ഉള്ളൂ. കന്നിന് എടുക്കാനുള്ള പൈസയാണ്. തൽക്കാലം ഞാൻ കൊണ്ടേക്കോ.
അനക്ക് കെതേടായോന്നാവോ.
അളിയാ നിങ്ങള് പോവാ?
പോയിട്ട് വരാം.
എന്നായിക്കോട്ടെ, പോയിക്കോളി എന്നാ.
വരട്ടാ.
ആ.
ഉപ്പുപ്പ, ഞാൻ ആമ്പൽപ്പൂ പറിക്കട്ടെ?
ഇവനെ സ്വിപ്പ് ഉണ്ടാക്കല് ഇജ്ജ് എന്റെ കാസർഗോഡല്ലത്, നല്ല ആയുള്ളാണ്. സ്കൂൾ തുറക്കാനേതാ ഇപ്പൊ നമുക്ക് പണി ഉണ്ടാക്കലേട്ടാ.
ഉപ്പ, നമുക്ക് ടൂർ പോവല്ലേന്ന്? എത്ര നാളായി പറഞ്ഞിട്ട്. മറ്റന്നാ സ്കൂൾ തുറക്കല്ലേ, അപ്പോഴത്തേക്ക് കാസർഗോഡ് എനിക്ക് പോണ്ടേ?
ഇങ്ങനെ കൊണ്ടോടാ ഉപ്പേ, കാസർഗോഡ് വരണ്ട കേട്ടോ, ഉമ്മാനൊക്കെ കൂട്ടിയിട്ടേ നമുക്ക് പോകാം കേട്ടോ. ഉപ്പ പറഞ്ഞ് കൊണ്ടുപോകണ തന്നെ കേട്ടോ.
ഉം.
ഹംസേ, ഇക്കുറി ഞമ്മക്കേ കരക്കാട്ട് കന്നിറക്കണ്ടേ?
പോക്കരക്കാ, ഇക്കുറി നമ്മൾ ആണ്ട് ഇറക്കണ്ടെന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞുറി തന്നെ നമ്മളവിടെ പൊരിഞ്ഞ കച്ചറുണ്ടാക്കി പോന്നാണ്.
ഉം
ഇക്കുറി നമുക്ക് പരപ്പനങ്ങാടിക്കേ പാലത്തെങ്കാക്കിയാലോ?
അങ്ങനെ പേടിച്ചാൻ പറ്റും ഹംസേ. കാളൂട്ടിലൊക്കെ അത് ഉള്ളതന്നെടാ, തല്ലും പൊടിയൊക്കെ ഉണ്ടാവും. അന്നിപ്പോ നമ്മ
പേരുണ്ടായിട്ടല്ല,
ആ നമുക്ക് നോക്ക, എന്നാ അങ്ങോട്ട് പാലത്തേക്ക് ഒന്ന് പോയി നോക്ക. പോത്തൻകുട്ടി അവിടെ കെട്ടിക്കണ്ട ഹംസേ.
അതാ മുക്കുകാരെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടിക്കോ.
ഏ
ഞാനായിട്ട് നമുക്ക് വെള്ളം കാട്ടാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്.
ഓ
ആ അജര ഏതപ്പോ ബാം
ആ ഹംസ, നമ്മളേ കാസർഗോഡ് മോളില്ലേ ഓളൂട്ടിയാ സ്കൂട്ടി വന്നാണേ ഒരു ടൂർ പോണെന്നൊക്കെ പറയണ്ട്. ഇനിയിപ്പോ കൊടുക്കുന്നതിന് നേരം. പിന്നെ പോക്കരെ, അന്നെ കണ്ടു തന്നേടാ, എന്നെ തെരഞ്ഞിങ്ങനെ വരികേനി.
ആ ഉം
അന്ന് ജടവട്ടോണ്ടല്ലോ ആ അയ്യായിരം കുറവാ കിട്ടിയിട്ട് അത് പോട്ടെ, ഉള്ളപ്പോ തരും. ഏ പിന്നെ എന്നാ എന്റെ സന്തോഷത്തിനെ ഇതൊന്നടച്ചോ.
അല്ലല്ല, അതിനൊന്നും വേണ്ടിട്ട് ഞാനേ ഒരു പരിപാടിക്ക് ഇടപെട്ടിട്ടില്ല. ഇതിപ്പോ അങ്ങനെ അഞ്ച് നേരും നേറില്ലാത്ത പരിപാടിക്കൊന്നും പോവില്ലല്ലോ. ഓൻ തരാനുള്ള അക്കായ പൈസ എന്നുള്ള നിലക്കാണ് ഇപ്പൊ ഞാനതില് ഹംസയില് വന്നതേ. ആ പൈസ ഒന്നും വേണ്ട, അതൊന്നും ഇപ്പൊ നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കലില്ല.
ആ പിന്നെ പോക്കരെ, എന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
ഉം ഉം എന്ത്?
പിന്നെ എടാ, എന്റെ കൂടെ ഗൾഫിലുണ്ടായിരുന്നേ മുജീബ് പറഞ്ഞ ചങ്ങയുണ്ട്.
ആ ഉം ആ ഉം
അപ്പൊ വന്നിക്കണ്. ഞാൻ അത്ര കൊടുക്കാണ്ട് ഇത്ര കൊടുക്കാണ്ടെന്നാ പറയുന്നത്. പക്ഷെ ഞാൻ ഒരു ഒരുപാട് സഹായിച്ചാണ് അവിടുന്ന്. ഓന്റെ കുട്ടീനെ കെട്ടിച്ചാനും അവന് പേരുണ്ടാക്കാനും കുറേ സഹായിച്ചാണ്.
തന്നെ ഉം
പിന്നെ ആള് ജയിലിലായിനി.
ആഹാ
ഇപ്പം വന്നാണ്ട് ഓന് അത് കിട്ടാണ്ട് ഇത് കിട്ടാണ്ട് പറഞ്ഞാണ്ടേ പിന്നെ ഭീഷണിപ്പെടുത്തിയാ പോയിക്കണ്.
ഉം
ചിലപ്പോ ഓൻ ആളെയും കൂട്ടി വരാൻ സാധ്യത ഉണ്ട്. അപ്പളേ അന്നത്തെ പരിചയം അംശം നടപടേണ്ടി വരട്ടേല്.
ഉം ഉം ആ അങ്ങനെ ഉണ്ടോ? ഒരാളെ കൊണ്ടേ പേടിപ്പിച്ചാനൊന്നും നടക്കൂല. അതേ ഞാൻ അംശം നോക്കിക്കൊണ്ട്. പിന്നെ നേരും നേരമില്ലാത്ത വന്നപ്പോ ചെയ്യൂലെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. അക്കായ ഇടപാട് തന്നെയല്ലേ?
എടാ പോക്കരെ, അക്കല്ലാത്തൊരു കാര്യം എന്നോട് ഞാൻ പറയോ? അക്കല്ലാത്തൊരു കാര്യമുണ്ടല്ലോ. ഉം ഈ സത്താറിന് വേണ്ട.
ഉം എന്നാ മതി.
ഇവിടെ വാ.
അംശ മറ്റോനെടുത്തോ?
ആ ഓ അവിടെ ഉണ്ട്, രണ്ടിനും കൂടെ ഒന്നിച്ച് കെട്ടണ്ടാച്ചിട്ടേ അവിടെ കെട്ടിയ.
ഏ
ഇവിടെ വാ, വാ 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 വാ.
ആ ഓനാ തെങ്ങുകൃഷി വരുന്ന മാറ്റി കെട്ടിക്കൂടാ എനിക്ക്.
അത് കുഴപ്പമില്ല, ഓ ശല്യല്ലേ.
ആരാന്റെ മുതലാണ്
ഇവിടെ വാ, നാ നാ വാ, ഇവിടെ വാ.
മറ്റേ ഉണ്ടല്ലേ?
മോനവിടെ ഉണ്ട്.
സിറാജ, അതാണ് വീട്. വരി സത്താറ, ഒന്നുകൂടെ എന്നാ. സത്താറ, എനിക്ക് നിന്റെ പൈസ കിട്ടണം. ഞാൻ ആ പൈസയും കൊണ്ട് ഇന്ന് പോവുള്ളൂ.
അതെ, മുജിബാക്കാന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. മൂപ്പര് പത്ത് പതിനഞ്ച് ദിവസമായി അവിടെ പോന്നിട്ട് എന്ന് പറഞ്ഞു. ഇതുവരെ ഇവിടെ നാട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോഴേ കുറച്ച് ദിവസം മാറിയിട്ടാണ് നമ്മളെ അടുത്തേക്ക് വരുന്നത്. വീട്ടിലേക്ക് ഒരു പ്രാവശ്യമായിട്ടേ കയറിയിട്ടുള്ളൂ ആകെ. അപ്പൊ നമ്മള് മറ്റേ നിങ്ങൾ അവിടുന്ന് കൊടുക്കാനുള്ള ആ പൈസന്റെ ഇടപാട് അതിന്ന് കിട്ടിയേ പോവുള്ളൂ. ആ പൈസ ഒന്ന് കൊടുക്കുക, അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അത് കിട്ടിയിട്ട് ഞങ്ങൾ പോവുള്ളൂ. കടന്റെ ഇടപാടും കാര്യങ്ങളൊക്കെ പിന്നെ നിങ്ങൾ മൂപ്പരിതാക്കിയിട്ട് അത് എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കുക. അല്ലാതെ ഞങ്ങൾ ഇന്ന് ഇവിടെ പോകണ ഒരു പ്രശ്നവുമില്ല. അത് വാങ്ങിയിട്ട് ഞങ്ങൾ ഇന്ന് പോവുള്ളൂ. മൂപ്പർ അത്രയും സങ്കടം കടമായിട്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ പോകുന്നത്.
മൂപ്പര് നമ്മളെ അയൽവാസിയാണ്, നാട്ടുകാരനാണ്, നാട്ടുകാർക്കൊക്കെ ആവശ്യമുള്ള ഒരാളാണ്. മൂപ്പര് ആദ്യം നല്ല ലെവലിൽ ജീവിച്ചിരുന്ന ആളാണ്. അപ്പൊ വന്നിട്ടാകെ പാപ്പർ കൂട്ടായി എന്നാ പറഞ്ഞ കേട്ടത്. അപ്പൊ അതിന്റെ കാരണക്കാരൻ നിങ്ങളാണ്. അപ്പൊ നിങ്ങൾ കൊടുക്കാനുള്ള പത്ത് ലക്ഷം റുപ്യ എത്രയും പെട്ടെന്ന് കൊടുക്കുക, എന്നിട്ട് ഇടപാട് തീർക്കുക. അപ്പൊ ആ കാര്യം പറയാനും കൂടി ഞങ്ങൾ വന്നിട്ടുള്ളത്.
എന്ത് പൈസന്റെ കാര്യങ്ങൾ പറയുന്നത്? ഇവനെ ഞാൻ അറിയുന്നുള്ള കാര്യം ഗൾഫിൽ നിന്ന്. പിന്നെ പിന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്റെ കുട്ടീന്റെ കല്യാണം പെരപ്പണി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ വാങ്ങിയതാണ്. പിന്നെ കണക്ക് കൂട്ടിയിട്ടുണ്ടല്ലോ എനിക്കിട്ട് തരാനാ. നിങ്ങൾ കഥ അറിയാതെ ആട്ടം കാണരുത്. നിങ്ങൾ എന്തൊക്കെ കേട്ടിട്ടുണ്ടാവും പറഞ്ഞിട്ട് ഇവന്റെ കായ് തട്ടാനുള്ള പരിപാടിക്ക് നിങ്ങൾ കൂട്ടു നിൽക്കാതൊക്കെ പറയാനുള്ളത്.
ആ ആ ആ ആ ഇജിങ്ങനെയും പറയാ. ഇപ്പൊ എന്റെ അടുത്ത് ഇവിടെ പോയിട്ട് ഞാനൊരാഴ്ച ആയിട്ടില്ല. ഇജന്നിനോട് എന്താ പറഞ്ഞേ? രണ്ടു ദിവസം കൊണ്ട് എനിക്ക് ഞാൻ പത്ത് ലക്ഷം റുപ്യ ശരിയാക്കി തരാ. ഇവിടെ അഞ്ചാമത്തെ ദിവസം എന്നോട് ഞാൻ പൈസ പൈസ പറഞ്ഞ് കിട്ടേണ്ട വയ്യോ ഒക്കെ ഇറക്കാണ്ട് ഇവ എന്നെ ഭീഷണിപ്പെടുത്തിക്കാണ്ട വിട്ടത്. കേക്കണേ കേട്ടോളേ.
അപ്പൊ ഉടായിപ്പൊന്നും വേണ്ട, ആ കൊടുക്കാനുള്ളത് മൂപ്പർക്ക് കൊടുക്കുക. മൂപ്പർക്ക് നിങ്ങൾ നാട്ടിൽ ആരോട് ചോദിച്ചാലും അങ്ങനത്തെ ഒരു മനുഷ്യനെ മൂപ്പർക്ക് അവിടെ കട ഉണ്ടെന്നുള്ള സത്യം തന്നെ. ഏഹ് അപ്പൊ എന്താ അറിയോ, ആ കൊടുക്കാനുള്ളത് കൊടുത്തേ പറ്റൂ. ഇനി അതിലൊരു ഉടായിപ്പ് ഒന്നും വേണ്ട. അങ്ങനെ അപ്പൊ വിളിച്ചപ്പോ ഞങ്ങൾ പോന്നാണ്. അതിലൊരു തീരുമാനമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
ഞാനിപ്പോ തീരുമാനമായി തരാം കേട്ടോ. ഒരു കോൾ ചെയ്തോ കേട്ടോ. ആ ഹംസേ വേണ്ടപ്പാ, പോക്കറ്റും കൂട്ടി വേണ്ടപ്പാ. മറ്റേ ടീമേ രണ്ടു കച്ചറ ഉണ്ടാക്കിയിട്ട് ഇവിടെ എൻ്റെ വീട്ടിലൊന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പോക്കറ്റും കൂടി വേണ്ട കേട്ടോ. ആ വേം വാ വേം വാ. പിന്നെ ഞാനൊരു കാര്യം എനിക്ക് പറഞ്ഞുതരാം. ഞാൻ പിന്നെ ഒരു ഉറുപ്പ്യം കൊടുക്കാനില്ല. പിന്നെ അജ്ജ ഉടായ്പേട്ടൊന്നേ എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യമില്ല. പിന്നെ ഈ സ്ഥലം കുറച്ച് മോശാ, വേഗം വണ്ടി വിട്ടോളിട്ടോ, അതൊക്കെ നല്ലത്.
അത് ശരി. അപ്പൊ അതാണ് നിങ്ങളെ മര്യാദ അല്ലേ? ഈ പാവത്തിന്റെ പൈസ പറ്റിച്ചിക്കാണ്ട് നിങ്ങൾ പോന്നിട്ട് ഇപ്പൊ ഞങ്ങള് അത് ചോദിക്കാൻ വന്നപ്പോ പൈസ കൊടുക്കാനില്ലാന്ന്. ആ പൈസ കൊടുക്കണം നല്ലത്, ആ മര്യാദക്ക് പിരിച്ചു വിടാൻ നല്ലത്. ശരിയല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല.
എന്താ സത്താറ അവിടെ? ഏ
ഓക്കേ, എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഡൈപ്പയോ വരുന്നുണ്ടത് ടീം, ആ ടീമാണിത്. ഓല് വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഒരു ഉറുപ്പ്യ ഞാൻ കൊടുക്കാല്ല. ഓൻ പറഞ്ഞിട്ട് കഴിഞ്ഞാലേ ഞാൻ നിന്റെ ഇത് മുഴുവൻ എഴുതി കൊടുക്കേണ്ട കോലത്തിലാണ്.
ഏതാ ഇജ്ജ്? ഇജ്ജല്ലേ ഒരാഴ്ച മുമ്പ് മാനുവിന്റെ പേടിയിൽ ഇരുന്നീന്റെ ഇജ്ജെന്താ എന്റെ ആൾക്കാരെയും കുറഞ്ഞ അങ്ങനെ സത്താറിനെ പേടിപ്പിച്ച? ഇത് സ്ഥലം വേറെയാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ളത്
കാക്ക, നിങ്ങൾ കാര്യം അറിയാതാണ് ഇപ്പൊ ഈ തന്റെ വർത്താനൊക്കെ ഇപ്പൊ പറഞ്ഞത്. ഇവന് എന്റെ കടയിലെ പണിക്കാരനായിരുന്നു. ഞാൻ ആറു മാസം നാട്ടിലേക്ക് ലീവിന് വന്നപ്പോ എന്റെ കടയിലുള്ള സാധനങ്ങളൊക്കെ മറിച്ച് വിറ്റുകാണ്ട് ഇങ്ങോട്ട് ചാടിയതാണ്. ഞാൻ എന്നിട്ട് ഇവൻ കാരണം അവിടെ ജയിലിലും ഒക്കെ കടന്ന് ഒരു വൃത്തിയില്ലാതെ ഇങ്ങോട്ട് വന്നാണ്. മാത്രമല്ല, മോളെ കല്യാണത്തിന് അറിഞ്ഞിക്കാണ്ട് ഒരു പത്ത് ലക്ഷം ഉറുപ്യ എൻ്റെ അടുത്തുനിന്ന് കടം മേടിച്ചിരുന്നു. പെട്ടെന്ന് തിരിച്ചു തരാന്ന്, അതും തന്നിട്ടില്ല. ഞാൻ അപ്പൊ തനിക്കാണ് എന്റെ പത്ത് ലക്ഷം ചോദിച്ചത്. അവ ചോദിച്ചപ്പോ എന്നെ ഭീഷണിപ്പെടുത്തിക്കാണ്ട് ഇറക്കി വിട്ടു ഒരാഴ്ച മുന്നേ.
പോക്കരെ, ഇപ്പം പറഞ്ഞത് വിശ്വസിച്ചല്ലോ കേട്ടോ. പച്ച പുള്ളവരെ ഞാൻ ഒരു ഉറുപ്പ്യ പോയി കൊടുക്കാല്ല.
തന്നെ.
ഇക്ക, നിങ്ങളെ ഇപ്പൊ ഈ നാട്ടിലൊരു അറിയപ്പെടുന്ന ഒരാളാവുമല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ മൂപ്പര് നിങ്ങളെ വിളിച്ചത്. മൂപ്പര് നല്ല ഗൾഫിലൊരു കടയൊക്കെ നടത്തിയിരുന്നു, ആകെ പാപ്പരായി എന്നാ പറഞ്ഞിട്ട് അതിന്റെ കാരണക്കാരെ ഇയാളാണെന്ന് പറഞ്ഞത്. നമുക്കിത് സത്യാവസ്ഥ അല്ലല്ലോ. അപ്പൊ നിങ്ങൾ വന്നതിന്റെ കാരണം നിങ്ങളും അതേ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രവർത്തിച്ചോളി. അതാ ഞങ്ങളാരും തല്ലാനോ ഉത്തരം ഒന്നല്ല. മൂപ്പര് വിളിച്ചപ്പോ ഇങ്ങനെ സങ്കടം പറഞ്ഞപ്പോ വന്നാ.
നിങ്ങളവിടെ വന്നുകാണ്ടേ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. അതിനെപ്പറ്റി സത്താർ എനിക്ക് പറഞ്ഞു തന്നോളൂ. നിങ്ങളെ ഉടായ്പിനെ കുറിച്ചാ കേട്ടോ. തൽക്കാലം വണ്ടി വിട്ടോളി ഇവിടുന്ന്. ഇത് സ്ഥലം വേറെയാണിത്. കുട്ടികളെ അംസേ പറഞ്ഞാ
പോയിക്കോട്ടെ പോയിക്കോളെ
പോയി അവിടുന്ന്.
ഏ പോയിക്കോളി, ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നേ അന്വേഷിക്കട്ടെ കേട്ടോ.
ഏ ഇങ്ങോട്ട് വണ്ടി വരേ എന്തായിരുന്നു?
അവിടെ സൗക്കത്തെ അന്ന് നമ്മൾ കണ്ടില്ല ആ കാക്കയാണല്ലത്.
ആ
അത് സത്താരാജേ അയാളും പറ്റിച്ചോണ തോന്നിട്ടോ.
ആ ചെയ്തോ? ആ ശരി.
അയാൾ എല്ലാരും പറ്റിച്ചിട്ട് ഒരാളെ അന്ന് തന്നെ പറഞ്ഞേക്കണോ.
എനിക്ക് അന്ന് തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്.
ആ.
പോക്കരാക്കാ, ഇത് നമ്മൾ ഈ ഒന്നും അറിയാതെ ചാടി വീണാട്ടത്തില് ഈ ചെങ്ങായിനെ വല്ലാന്ന് വിശ്വസിക്കും വേണ്ട സത്താറാജിനെ.
ഉം
ആ പാവങ്ങളെ നമ്മളെ ആട്ടി വിട്ടും ചെയ്തു. നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ ഇതിനെ പറ്റിയിട്ട് എന്താന്നുള്ളത്. എനിക്ക് അയാളെ അത്ര വിശ്വാസം ഇല്ലാക്കി.
ഏതായാലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയ ഏതായാലും.
ആ.